ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എന്റെ കുടുംബാംഗങ്ങളെ സുഖമാണോ? എന്റെ ദൈവമേ, ഹല്ലേലൂയ. ഇന്ന് വിശുദ്ധ യൗപ്രാസി അമ്മയുടെ തിരുനാൾ ദിവസമാണ്. ആ തിരുനാളിന്റെ എല്ലാ മംഗളങ്ങളും, പിന്നെ വിശുദ്ധ സ്നാപകയോഹന്നാന്റെ അല്ലെ രക്തസാക്ഷി തിരുനാൾ ആനുകൾ പല പല രീതിയിലും പല ക്രമത്തിലാണ്. എങ്കിൽ പോലും എന്റെ സഹോദരൻ തിരുനാൾ ദിവസമാണ്. കർത്താവിന്റെ വലിയ കരുണ കേട്ടോ. പിന്നെ എന്താ വിശേഷം? ഞാൻ ഓർക്കണ്ട സഹോദരൻ, ഞാനിങ്ങനെ എയർപോർട്ടിൽ തിരിച്ചു വരുന്ന വഴിക്ക് തിരിച്ചു വരുന്ന സമയത്ത് ഒരു തമിഴ്നാട് സ്വദേശി കണ്ടത് ഓടി വന്നു. ഓടി വന്നിട്ട് പറഞ്ഞു, അച്ഛൻ ഇങ്ങനെ ടോക്കൊക്കെ പറയുന്ന തമിഴിലാണ് ചോദിക്കുന്നത്. എന്നിട്ട് പറഞ്ഞു, ആരോ അത് അയച്ചു കൊടുക്കും, ഞാൻ കാണുന്നുണ്ടത്. അപ്പൊ ഞാൻ വിചാരിക്കുന്നത് സബ് ടൈറ്റിലും കാര്യങ്ങളൊക്കെ തമിഴിലും കൂടെ ചെയ്ത് അല്ലേ, കർത്താവിന്റെ വലിയ എനിക്ക് ഒരു നിങ്ങളോട് പറഞ്ഞൊരു ഒരു ഒരു സമ്മതമൊക്കെ മേടിച്ചിട്ട് വേണ്ടി തുടങ്ങാൻ അല്ലേ. ലുയ്യ. നിങ്ങളുടെ സഹോദരങ്ങളെ, പിന്നെ വിശേഷം നമ്മുടെ കുറവിലങ്ങാട് കൺവെൻഷൻ ഇന്നലെ അത് പറയേണ്ടതായി വിട്ടുപോയി. ബഹുമാനപ്പെട്ട ഡൊമിനിക് വാളമ്പാലച്ചൻ ശക്തമായ കൺവെൻഷൻ കുറവിലങ്ങാട് പള്ളിയിൽ വെച്ചുള്ള കൺവെൻഷൻ കർത്താവിന്റെ വലിയ അനുഗ്രഹമാണ്. കഴിഞ്ഞ വർഷം വട്ടാഴ്ച നടത്തി നിങ്ങൾക്കറിയാം. അപ്പോൾ കുറവിലങ്ങാട് കൺവെൻഷൻ വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം. വരാൻ സാധിക്കുന്നവരെല്ലാം, ഇനി അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിനുള്ള സായാഹ്ന കൺവെൻഷനാണ്, വന്ന് കൂടുകയൊക്കെ ചെയ്യണം കേട്ടോ. പ്രൈസലോ. പിന്നെ വ്യാഴാഴ്ച ദിവസമായി എനിക്ക് ഒരുപാട് പ്രാർത്ഥന ആവശ്യമുണ്ട്. യാത്ര കഴിഞ്ഞ ക്ഷീണമൊക്കെ ഒന്നും മാറിയിട്ടില്ല. പിന്നെ അടുത്ത ആഴ്ച വൈദികരുടെ ധ്യാനം, പല കാര്യങ്ങളാണ്. കുഞ്ഞുങ്ങളെ, നിങ്ങളെങ്കിലും ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. ഒരു നന്മറം ചൊല്ലുന്ന നിയമങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാവോ? നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാണ്. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് 1 കൊരിന്തോസ് 9:19. വിഷയത്തിന്റെ തലക്കെട്ട് ഇതാണ്: വളരെ പേരെ നേടാൻ ആഗ്രഹമുണ്ടെങ്കിൽ. 1 Corinthians chapter 9 verse 19. നമുക്കറിയാം, പലരും ഒരുപാട് ആത്മാക്കളെ ഈശോയ്ക്ക് വേണ്ടി നേടണമെന്നുള്ള ആഗ്രഹം നോർമലി എല്ലാവർക്കും വരും. സുവിശേഷ വേലക്കാർക്ക് അത് ഭയങ്കര തീക്ഷ്ണമായിട്ട് വരും. പൗലോസ് ശ്ലീഹ അല്ലെ, പൗലോസ് ശ്ലീഹ ശരിക്കും പറഞ്ഞാൽ സുവിശേഷ വേല ഒരു അഗ്രഗണ്യനാണ്. നമുക്കറിയാം, റോമാ സഭയൊഴികെ ബാക്കി എല്ലാ സഭയും സ്ഥാപിച്ചത് പൗലോസ് ശ്ലീഹ. കോറിന്തോസ് സഭ അല്ലെ, കൊളോസോ സഭ, ഗലാത്യ സഭ, എഫേസോ സഭ, ഫിലിപ്പി സഭ എന്ന് പറഞ്ഞ. അപ്പൊ പൗലോസ് ശ്ലീഹയുടെ വലിയൊരു വിജയത്തിന്റെ പുറകിൽ അല്ലെ പൗലോസ് ശ്ലീഹ പറയാണ്, ഞാൻ എല്ലാവരിൽ നിന്ന് സ്വതന്ത്രനാണെങ്കിലും, ശ്രദ്ധിക്കണം, വളരെ പേരെ നേടേണ്ടതിന് ഞാൻ എല്ലാവരെയും ദാസനായി തീർന്നിരുന്നു. അപ്പൊ എല്ലാവരെയും നേടണമെന്നുണ്ടെങ്കിൽ ചില കാര്യം, ഒന്ന്, എല്ലാത്തിൽ നിന്നൊരു സ്വാതന്ത്ര്യം പ്രാപിക്കണം. ഒന്നും നമ്മളെ അടിമപ്പെടുത്താൻ പാടില്ല, പാപം അടിമപ്പെടുത്താൻ പാടില്ല. ഉദാഹരണമായി നമ്മളിപ്പോ ഒരു അച്ഛൻ എന്ന നിലയിൽ എനിക്ക് രൂപതാധികാരികളുടെ ബന്ധം അതൊരു അടിമത്തമല്ല. ഭാര്യയും ഭർത്താവും നമ്മളുടെ ബന്ധം അതൊരു അടിമത്തമല്ല, അല്ലെ? മാതാക്കാരും മക്കളും നമ്മളുടെ ബന്ധം അതൊരു അടിമത്തമല്ല. ആ ഒരു അതിനെക്കുറിച്ചല്ല. അല്ലെങ്കിൽ ചില ആൾക്കാർ ഇത് പൊക്കി പിടിക്കും, <laughs> മനസ്സിലായോ? അപ്പം അല്ലാത്ത തരത്തിലുള്ള കൃപയില്ലാത്ത എല്ലാത്തിൽ നിന്നും, വ്യക്തിയാവാം, വസ്തുവാവാം, സ്ഥലമാവാം, സമയമാവാം, അവിടുത്തെ അതിനകത്ത് സ്വാതന്ത്ര്യം പ്രാപിക്കണം. എന്നിട്ട് സ്വാതന്ത്ര്യം പ്രാപിച്ചിട്ട് അടുത്ത സംഗതി എന്നാന്നറിയാം, ഞാൻ എല്ലാവരുടെയും ദാസനായി തീർന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്നാ, അതായത് ഞാൻ അതുപോലെ എളിമപ്പെടണം എന്നുള്ളതാണ്. നിങ്ങൾ ചിന്തിച്ച് നോക്കിയോ, സഭയുടെ ഹിസ്റ്ററിയിൽ ആത്മാക്കളെ നേടിയവരെല്ലാം എളിമയുടെ കൂടാണ്. എന്തുമാത്രം എളിമപ്പെടാൻ പറ്റുന്നുണ്ടോ അത്ര ആത്മാക്കളെ നേടാൻ വേണ്ടി പാടും. അത് ഞാൻ എല്ലാവരും ദാസനായി തീർന്നു, എളിമപ്പെടുക.
അപ്പൊ സാധ്യത നോക്കിയാൽ വാസ്തവത്തിൽ ഞാൻ എല്ലാത്തിനും സ്വതന്ത്രനാണെങ്കിലും ഞാൻ ദാസനാകാന്ന് പറഞ്ഞാൽ എല്ലാ തരത്തിലും വേറൊരു അർത്ഥത്തിൽ സംബന്ധിക്കുമ്പോൾ ആ സ്വാതന്ത്ര്യം വരിക. വളരെ ദൈവശാസ്ത്രപരമായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ. പിന്നെ അത് മാത്രമല്ല എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നമ്മൾ മനസ്സിലാക്കുക. നിങ്ങൾ ചോദിക്കുക, ഒരാള് നമ്മൾ എന്താ പറയുക, നമ്മൾ വിഷമിച്ച് ഭിന്നിച്ച് നമ്മളോട് ഇരിക്കുക. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോയി അയാളോട് മിണ്ടി കഴിയുമ്പോൾ വാസ്തവത്തിൽ അയാളെ ഞാൻ നേടുക, അതിന് ഞാൻ എന്ത് ചെയ്താ, ഞാൻ എളിമപ്പെടുക, ഞാൻ ദാസനായിട്ട് തീരുവാണ് ചെയ്തത്, അല്ലേ? അപ്പോൾ ആത്മാവിനെ നേടുന്ന വിഷയമല്ലേ? അതല്ലേ? ഏതെങ്കിലും ഒരു വ്യക്തി വിഷമിച്ചിരിക്കുക, അങ്ങോട്ട് ചെല്ലാനുള്ള ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുന്നു. ചിന്തിച്ചു നോക്കിയേ, നിങ്ങളുടെ വചനം ഇത് പെട്ടെന്ന് കേട്ടുപോകരുത്, കുറച്ച് മുന്നേ ചിന്തിക്കണം. ദൈവാത്മാ ഓരോരുത്തരോടും, നിങ്ങൾ ബൈബിളിൽ തന്നെ തുറന്നിട്ട് പരാമർശം വായിച്ചു നോക്കിയോ, ഓരോരുത്തരോടും ആത്മാവ് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കും. ആമേൻ. ഈശോ പ്രത്യേകം അനുഗ്രഹിക്കട്ടെ കേട്ടോ. സന്തോഷം, പ്രാർത്ഥനയ്ക്ക് നന്ദി. നമുക്ക് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. ഹാലേലുയ, ഹാലേലുയ, ഉച്ചത്തിൽ സ്തുതിക്കാം. Hallelujah, hallelujah. ദൈവത്തിന്റെ ആത്മാവേ, പരിശുദ്ധാത്മാവേ, വലിയ അനുഗ്രഹങ്ങൾ കൃപകൾ ഇവർക്ക് ശുശ്രൂഷയോടെ കൊടുക്കുന്നതിനോട് നന്ദി പറയും. എല്ലാം ഈശോ ആണ് ചെയ്യുന്നത്. ഈശോയ്ക്ക് മഹത്വം. കർത്താവേ, എന്ന വചനം കേൾക്കുന്ന ഓരോരുത്തർക്കും അവരെ അടിമപ്പെട്ടിരുന്ന സമസ്ത മേഖലയിൽ നിന്ന് യേശുവിന്റെ നാമത്തിൽ നിങ്ങൾ സ്വതന്ത്രരാകട്ടെ എന്ന് കൽപ്പിക്കുന്നു. അതുപോലെ തന്നെ അനേക ആത്മാക്കളെ നേടാൻ എന്തുമാത്രം എളിമപ്പെടാവോ. പരിശുദ്ധ അമ്മേ, അമ്മയ്ക്ക് അമ്മയാണ് ഏറ്റവും ഞങ്ങൾക്ക് ഉദാത്തമായ മാർഗം. അതുപോലെ എളിമപ്പെടാൻ ഈശോ ദൈവമായിരുന്നിട്ട് മനുഷ്യനായ ദാസനായി എളിമപ്പെട്ട അവര് കൃപ കൊണ്ട് ഞങ്ങൾ നിറയാൻ ഇടവരട്ടെ എന്ന് അനുഗ്രഹിക്കും. നിങ്ങളെ നിങ്ങളുടെ നിയോഗങ്ങളെ ആശീർവദിക്കുന്നു, കുടുംബങ്ങളെ ആശീർവദിക്കുന്നു. കർത്താവിന്റെ നാമത്തിൽ രോഗികളെ പ്രത്യേകം ആശീർവദിക്കുന്നു. മനസ്സ് തകർന്നവരെ പ്രത്യേകമായി ഈശോയുടെ നാമത്തിൽ ദുഷ്ടാരൂപികളെ ബന്ധിക്കുന്നു. ദൈവകൃപ വ്യാപരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.